ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. K P C C general secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. K P C C general secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന അഞ്ചു വർഷക്കാലം, ഇന്ന് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന പത്ത് വർഷക്കാലം തീരാൻ പോകുന്ന ഈ സമയത്ത് ജനപ്രസിഡന്റ് ഭരണ ഒരു ചോദ്യമുണ്ട്. ഈ നാട് വളരണമെങ്കിൽ മാത്രമേ നമുക്കും വളരുവാനൊക്കൂ എന്ന്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ കൊടുത്തിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഒക്കെ എടുത്തു പറയുമ്പോൾ നമുക്ക് പറയുവാൻ പറ്റുന്നത്, ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പ്രാദേശിക വികസന ഫണ്ട് അഞ്ച് കോടിയിലേക്ക് ഉയർത്തുവാൻ കഴിഞ്ഞത് എന്ന് നമുക്ക് പറയാൻ പറ്റും. നേരത്തെ ഒരു കോടി രൂപ മാത്രമേ ഉണ്ടായിരുന്നു. ആ അഞ്ചു കോടി രൂപ കൊടുക്കുവാൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിന് പ്രാധാന്യമുണ്ടായിരുന്നു. കാര്യം, നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലെ എം എൽ എമാർക്കും അഞ്ചു കോടി രൂപ കിട്ടുമ്പോൾ പ്രാദേശിക വികസന ഫണ്ടിന് അഞ്ചു കോടി രൂപ, ആ പ്രദേശത്തെ ഇൻഫ്രാസ്ട്രക്ചറാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് കൊണ്ടാണ്.
പുതുപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. ഓഫീസ് ഉദ്ഘാടനം മുതിർന്ന കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിത ബാബു, എ ശുഭദേവ്, ആര്യ ബോബൻ, ഷിജി ജേക്കബ്, ധന്യ അരുൺ, ബിന്ദുമോൾ ജ്യോതിഷ്, രാജേഷ്, കാർത്തിക രാജൻ, സഞ്ജയൻ കോട്ടത്തറ എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.